ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച പ്രതികരണവുമായി വിജയ് ദേവരകൊണ്ട ചിത്രം കിങ്ഡം. ജൂലൈ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ ദിവസം പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ കളക്ഷൻ നേടിയതായാണ് വിവരം. ഗൗതം തിന്നനൂരി സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ എന്റർടൈനറിന് കേരളത്തിലെ തിയേറ്ററുകളിലും വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. ആദ്യ ദിവസം തന്നെ ചിത്രത്തിന് അമ്പത് ശതമാനം ഓപ്പണിംഗ് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം മുപ്പത് കോടി രൂപയുടെ ഗ്രോസ് കളക്ഷൻ ഇതുവരെ കിങ്ഡം നേടിക്കഴിഞ്ഞു. തെലുങ്ക് സംസ്ഥാനങ്ങളിലെ ചിത്രത്തിന്റെ ആദ്യദിന കളക്ഷൻ പതിനെട്ട് കോടി രൂപയിലധികമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. വിദേശത്ത് എട്ട് കോടിയിലധികം കളക്ഷനാണ് ചിത്രം നേടിയത്. ചിത്രത്തിന്റെ ആദ്യ ദിവസം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഒക്യുപ്പൻസി നിരക്ക് അമ്പത്തിയേഴ് ദശാംശം എട്ട് ഏഴ് ശതമാനമായിരുന്നു. രാവിലെ അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് ആറ് ശതമാനം, ഉച്ചയ്ക്ക് അമ്പത്തിയാറ് ദശാംശം അഞ്ച് രണ്ട് ശതമാനം, വൈകുന്നേരം അമ്പത് ദശാംശം ഒന്ന് രണ്ട് ശതമാനം, രാത്രി ഷോകൾക്ക് വീണ്ടും അറുപത്തിയൊന്ന് ദശാംശം രണ്ട് ഏഴ് ശതമാനം എന്നിങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ ശരാശരി. ജേഴ്സി എന്ന ചിത്രത്തിലൂടെ പ്രശംസ നേടിയ സംവിധായകനാണ് ഗൗതം തിന്നനൂരി. ഭാഗ്യശ്രീ ബോർസെ, സത്യദേവ്, അയ്യപ്പ പി ശർമ്മ എന്നിവരും കിങ്ഡത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദ്രനാണ് ചിത്രത്തിനായി സംഗീതമൊരുക്കുന്നത്.